Hello guys, clash with ക്യൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് എന്ന് വെച്ചാൽ എനിക്ക് ഗോൾഡ് പാസ് ഒരു ഗിവ് അവേയിലൂടെ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഞാൻ ഇതുവരെ ഗോൾഡ് പാസ് വാങ്ങിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ അത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്തതുകൊണ്ട്. മാത്രമല്ല ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഫ്രീ ആയിട്ട് എനിക്ക് ഗോൾഡ് പാസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഞാൻ ട്വിറ്ററിലാണ്, അതായത് എക്സിൽ, അതായത് ട്വിറ്ററിലൊരു പേജായ the cures cup എന്ന് പറഞ്ഞൊരു പേജിൻ്റെ അവർ ത്രീ ഗോൾഡ് പാസ്സാണ് അവർ ഗിവ് അവേ ആയിട്ട് ഫോർത്ത് ജാനുവരിയിൽ അവർ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ട്വിറ്റർ ട്വിറ്ററിലെന്ന് വെച്ചാൽ കുറേ ഇങ്ങനെ ഗിവ് അവേൻ്റെ കുറേ ഓപ്ഷൻസ് വരാറുണ്ട്. സ്കിന്നായാലും സീനറി ആയാലും ഗോൾഡ് പാസും. അപ്പോൾ കണ്ടമാനം ഞാൻ ഇതിങ്ങനെ കമൻറ്റ് അടിക്കുന്നുണ്ട്. അങ്ങനെ ഇത് മൂന്ന് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പക്ഷേ മൂന്നെണ്ണം ഉണ്ട്, അതിലൊരു ലക്കി വിന്നർ ഞാനായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ആശിച്ചായിരുന്നു. പിന്നെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ടായി, എന്തായാലും പൈസ മുടക്കിയാലോ വാങ്ങിച്ചാലോ എന്ന് വെച്ചാൽ സ്കിൻ അടിപൊളി സ്കിന്നായിരുന്നു. അപ്പോൾ വാങ്ങിച്ചാലോ ഇങ്ങനെയെല്ലാം വിചാരിക്കുന്നുണ്ടായി. എന്തായാലും സാരമില്ല എന്ന് വെച്ചിട്ടിങ്ങനെ പിന്നെ എപ്പോഴെങ്കിലും ഗോൾഡ് പാസ് വാങ്ങിക്കാം, സാറേ ഇത് പോട്ടെ, വെറുതെ ചുമ്മാ പൈസ ചിലവഴിക്കണ്ട എന്നെല്ലാം ഇങ്ങനെ വിചാരിച്ചായിരുന്നു. അങ്ങനെ അവസാനം എന്തെങ്കിലും ഇങ്ങനെ ലക്കി ആയിട്ട് എന്തെങ്കിലും കിട്ടിയാലോ എന്നൊക്കെ ഒരു അമിത പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് കമൻ്റ് ഇട്ടു. നിങ്ങൾക്ക് കാണാൻ പറ്റും കമൻറ്റ്. ഞാനിങ്ങനത്തെ ഇതിനെല്ലാം പോയിട്ട് സെൻഡ് കമൻറ്റാണ് ഇടുന്നത്. എൻ്റെ വിചാരം അവരിങ്ങനെ റാൻഡമായിട്ട് ഇങ്ങനെ ഇടുന്നത്. എനിക്ക് തോന്നുന്നു അവർ വീല്, അതായത് ഇങ്ങനെ എന്തോ വേറെന്തോ ഈ ലക്കി ഡ്രോ പോലെ അങ്ങനെ എന്തോ സെലക്ട് ചെയ്യുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ ഏകദേശം എല്ലായിടത്തും പോയി സെൻഡ് കമൻറ്റാണ് ഇടാൻ പോകുന്നത്. ഏകദേശം സാധാരണ ഒരു കരയുന്നൊക്കെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടാണ് ഇടൽ കമൻറ്റ്. അപ്പോൾ അങ്ങനെ കമൻറ്റൊക്കെ ഇട്ടു. എന്നിട്ടിത് ട്വൽത്തിനാണ് ഇവർ ഡ്രോ എന്ന് വെച്ചാൽ ലക്കി വിന്നർ എടുത്തത്. അപ്പോൾ ഞാൻ ആക്ച്വലി അന്നത്തെ ദിവസം നല്ലൊരു ദിവസം കൂടിയായിരുന്നു, നല്ല ഹാപ്പി ഡേ ആയും കൂടിയായിരുന്നു. വൈകുന്നേരം വന്ന് നോക്കുമ്പോണ്ട് ഇത് ഇവരെ ലക്കി വിന്നർ പറഞ്ഞിട്ട് പോസ്റ്റ് കാണുന്നുണ്ട്. എന്നിട്ട് എൻ എൻ്റെ സെക്കൻഡ് പേര് കാണുന്നുണ്ട്, പുട്ടു സ്കെയിൽ ഫോർട്ടീന്ന്. ശരിക്കും പറഞ്ഞു ഏ എൻ്റെ പോലത്തെ പേര് വേറെ, ഞാൻ തന്നെയാണോ എന്ന് വെച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ കുറച്ച് നേരം സ്റ്റക്കായി സ്റ്റക്കായി എന്നിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തും, ശരിയാ ഞാൻ തന്നെയാണോ. എന്നിട്ട് ഒരു മെൻഷനിൽ നോക്കി, വെരിഫൈഡ് എന്തൊക്കെയോ നോക്കി, എന്നിട്ട് സംഭവം ഞാൻ തന്നെ. ഫുൾ ടോട്ടൽ വെച്ചിട്ടില്ലേ സന്തോഷം, സത്യം സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യാന്നെല്ലാം പറയുന്നില്ല, അതുപോലെ ഹാപ്പി ആയിരുന്നു. എന്നിട്ട് എന്നിട്ട് അവരതിൽ പറയുന്നുണ്ടായിരുന്നു വിന്നേഴ്സ് ഡിസ്കോഡിൽ എന്ന് വെച്ചാൽ കോണ്ടാക്ട് ചെയ്യാം. അത് നോക്കുവാണെങ്കിൽ എനിക്ക് ഡിസ്കോഡൊന്നും ഇല്ലാണ്ട് എന്നിട്ട് പോയിട്ട് ഡിസ്കോഡ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു. എന്നിട്ട് നോക്കുമ്പോൾ ഡിസ്കോഡാണെങ്കിൽ എനിക്കതിലൊരു മണ്ണാങ്കട്ടിയും തരുന്നില്ല. എന്നിട്ട് ഞാൻ കുറേ എൻ്റെ ക്ലാൻ മേറ്റ്സിനോട് ചോദിച്ചു എങ്ങനെയാണ് സംഭവം. പിന്നെ കുറേ യൂട്യൂബ് വീഡിയോസ് നോക്കി, ഗൂഗിൾ ചെയ്തു. എന്നിട്ട് എന്നിട്ടും എനിക്ക് ഏകദേശം എന്തൊക്കെയോ കിട്ടി. എന്നിട്ട് എവിടേക്കോ പോയിട്ട് കമൻ്റ് അടിച്ചു ഡിസ്കോഡിൽ തന്നെ എന്തൊക്കെയോ എന്താ പറയുക ഈ ഗിവ് അവേസ്, പിന്നെ എന്തോ എന്തിലെല്ലോ പോയിട്ട് ഞാൻ എനിക്കാ കിട്ടിയത് എനിക്കാ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്നൊരു കാറി കൂവായിരുന്നു. അത് കഴിഞ്ഞിട്ട് പക്ഷേ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കണമായിരുന്നു, ആ അഡ്മിന് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കണമായിരുന്നു. പക്ഷേ എനിക്ക് ആ അഡ്മിനെ ഇതിൽ ഒന്നും തിരിയുന്നില്ലായിരുന്നു. എന്തൊക്കെയോ സംഭവങ്ങൾ കുറേ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. എന്നിട്ട് അവസാനം ഞാൻ ഏകദേശം ഒരു മിഡ് നൈറ്റിലാണ് ഈ വൈകുന്നേരം തൊട്ട് ഞാൻ തുടങ്ങിയായിരുന്നു. ഡിസ്കോഡ് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് വൈകുന്നേരം തൊട്ട് അഡ്മിനെ തപ്പി നടക്കുമായിരുന്നു. എന്നിട്ട് ഒരു രാത്രി ഒരു പതിനൊന്ന് മണി പതിനൊന്ന് മണിയാകുമ്പോൾ എനിക്ക് അഡ്മിന് കിട്ടി. എന്നിട്ട് അഡ്മിന് മെസ്സേജ് അയച്ചു. അപ്പോൾ എന്നിട്ട് ലിങ്ക് അയക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ ലിങ്ക് അയച്ചു. അങ്ങനെ I D അങ്ങനത്തെ എല്ലാ കാര്യങ്ങളൊക്കെ അയച്ചതിന് ശേഷം ട്വൻ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിലായിരിക്കും നമുക്ക് ഗോൾഡ് പാസ് കിട്ടാൻ പോകുന്നത്. എന്നിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ്, അതായത് കുറച്ച് കുറച്ച് കൂടി കൂടുതൽ സമയം എടുത്തെന്ന് തോന്നുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടുണ്ടായി, കിട്ടിയോ കിട്ടിയോ വന്നോ വന്നോ എന്നെല്ലാം പറഞ്ഞിട്ട്. പിന്നെ വിചാരിച്ച് സ്പാമാണോ നോക്കിയത്. പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് കിട്ടാത്തപ്പോഴേക്കും ആ ഒരു ടെൻഷനും കൂടിയായി. അവസാനം ഒന്നും കൂടി അവർക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ പറഞ്ഞു സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് കാണിച്ച് അവർ കൊടുത്ത ഒരു ഇത് കാണിച്ചു തന്നു. അന്നേരം തന്നെ ഞാൻ ഗെയിം ഓപ്പണാക്കി നേരെ ആ സ്ക്രീനിലോട്ട് Liam donated you a gold pass. അപ്പോൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മിപ്പം ഈ ഡിസ്കോഡിൽ ഒരു ഘട്ടം എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ലിങ്ക്, അതായത് സി എസിൻ്റെ ലിങ്ക് അവർക്ക് അയച്ചു കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവർ ഫ്രണ്ട് റിക്വസ്റ്റൊക്കെ നമുക്ക് അയക്കും. എന്നിട്ട് അവർ നമുക്ക് ഗോൾഡ് പാസ് അയക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് എൻ്റെ ആദ്യത്തെ ഗോൾഡ് പാസ് കിട്ടിയിട്ടുണ്ട്. അതും ഫ്രീ ആയിട്ട് തന്നെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നല്ല തുടക്കം തന്നെയായിരുന്നു വിചാരിക്കുന്നു. ഓ gold gold pass yes okay, ഞാൻ ബൈ ചെയ്യുന്നു. ബൈ അല്ല, ഫ്രീ കിട്ടിയ സാധനം എനിക്ക് കിട്ടി. അയ്യോ സന്തോഷവും. അയ്യോ സ്കിന്ന് എനിക്കറിയില്ല എന്താ വെച്ചാൽ ഞാൻ ആ സ്കിന്നിനെ അത്രത്തോളം ആഗ്രഹിച്ചായിരുന്നു. ആ കിങ്ങിൻ്റെ സ്കിന്നിനെ അത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ക്യൂനിൻ്റെ സ്കിന്ന് നിങ്ങൾക്ക് കണ്ടേക്ക്, ഐസ് ക്യൂ ഐസ് ക്യൂനാണ്. അപ്പോൾ അതുപോലത്തെ ഇത് മാച്ചിങ് മാച്ചിങ് ആയിരിക്കും ഇങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു. അടിപൊളി സ്കിന്നുമാണ്, സെറ്റ്. യെസ്, ആദ്യം തന്നെ ഞാൻ വയ്യ. ഞാനിപ്പോൾ അധികമൊന്നും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, ടാസ്ക്കൊന്നും അധികം കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. എന്നാൽ പിന്നെ അത് കാണാമായിരുന്നു. ഞാൻ ലാസ്റ്റ് മൊമെൻറ്റിലാണ് എല്ലാം കംപ്ലീറ്റ് ആക്കുന്നത്, എല്ലാം അവിടെ വെക്കും. Yes, king unlocked. നമുക്ക് ആ സ്കിന്ന് പോയി കാണാം. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഞാൻ അധികമൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്കത് കാണാൻ പറ്റും. ഞാൻ ലാസ്റ്റ് മൊമെൻറ്റിൽ പോയിട്ട് എല്ലാം കംപ്ലീറ്റ് ചെയ്യുന്ന ടീമാണ്. അങ്ങനെ നമുക്ക് king skin, yeah yes, king of the north, yes I want. രണ്ടായിരത്തി ഇരുപത്തിനാല് എനിക്ക് നല്ലൊരിത് നല്ലൊരു വർഷമായിരിക്കും വിചാരിക്കുന്നു, നല്ലൊരു തുടക്കമായിരിക്കും വിചാരിക്കുന്നു. മാത്രമല്ല ഇനിയും എനിക്ക് ഫ്രീ അത്യാഗ്രഹമല്ല, ഇനിയും ഫ്രീ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ സ്കിന്ന് സ്കിൻ അടിപൊളിയാണ് കേട്ടോ. ഫസ്റ്റ് നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. ഓ അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഡിസ്കോർഡിൽ ഞാൻ അവരുടെ അവരുടെ തന്നെ ഇപ്പോൾ അവരുടെ മാത്രമല്ല വേറെയും കുറേ ടീംസ് ഉണ്ട്. അപ്പോൾ അവരുടെ അവരിങ്ങനെ ഗിവ് അവേസ് എല്ലാം നടത്തുന്നുണ്ട്. ഡിസ്കോർഡിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അവരുടെ തന്നെ ഡിസ്കോർഡിൽ ഞാൻ കണ്ടിട്ടുണ്ട്. മാത്രമല്ല ട്വിറ്റർ, അതായത് എക്സിൽ കുറേ ടീംസ് ഇങ്ങനെ ഗോൾഡ് പാസ്സായാലും സ്കിന്നായാലും സീനറി ആണെങ്കിലും ഡെക്കറേഷൻസ് ആണെങ്കിലും ഗിവ് അവേസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗ്യപരീക്ഷണം നിങ്ങൾക്ക് വേണമെങ്കിൽ നടത്താം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, bye bye.